ചില നാടൻ ഭക്ഷണങ്ങളോട് ഇനി എത്ര വർഷം കഴിഞ്ഞാലും നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലേ. കനലിൽ ചുട്ട് കല്ലിൽ അരച്ചുണ്ടാക്കിയ നല്ല നാടൻ ചമ്മന്തിയാണെങ്കിലോ എങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, ഒരു കൈപ്പിടി അളവിൽ തേങ്ങ നേരിയതായിട്ട് സ്ലൈസ് ചെയ്തത്, കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി, ഏഴ് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതുപോലത്തെ ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് ഉപ്പ്, ഇത്ര മതി. ഞാനിവിടെ ഒരു പപ്പടക്കോലാണ് കേട്ടോ എടുത്തിരിക്കണേ. ഇതിലേക്ക് കൊച്ചുള്ളി എല്ലാം ഇങ്ങനെ കോർത്തെടുക്കാം. എന്നിട്ട് കനലിലോട്ട് വെക്കാം. ഇനി തിരിച്ചു മറിച്ചൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നാലേ എല്ലാ സൈഡും ഒന്ന് ചൂടായിട്ട് വരുള്ളൂ. ദേ ഇതുപോലെ മതി. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് വറ്റൽമുളകും കൂടി ഇങ്ങനെ കോർത്തെടുത്ത് ചുട്ടെടുക്കാം. വറ്റൽമുളക് പെട്ടെന്ന് കരിയുണ്ടോ, അപ്പം ഇത്തിരി നേരം മതി. കണ്ടോ, ഇതുപോലെ. ഇനി തേങ്ങാക്കൊത്തും കൂടിയിട്ട് കനലിലോട്ടിട്ട് എല്ലാ സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് വെള്ളത്തിലോട്ടിടാം നമുക്ക്. ഇതിനകത്ത് നല്ലോണം കരിയൊക്കെ ഉണ്ടാവും, അപ്പോൾ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എല്ലാം നന്നായിട്ട് വൃത്തിയായി കഴിയുമ്പോഴത്തേന് അമ്മിക്കല്ലിലോട്ട് ആദ്യം തേങ്ങാക്കൊത്ത് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ശേഷം വറ്റൽമുളകെല്ലാം ഞെട്ട് കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി, ശേഷം പുളി കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഇത്രയും നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ അരച്ചാലും നമുക്ക് എളുപ്പത്തിൽ കാര്യം കഴിയും, പക്ഷേ ഈ ഒരു ടേസ്റ്റ് അത് വേറെ ലെവലാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാ. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഈ കല്ലിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ചോറും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ച് കഴിച്ചാലോ, അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളോ, തീർച്ചയായിട്ടും ഇഷ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പം മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.